ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ വാർഡൻ മാഡത്തിനെയാണ്. അപ്പോൾ വാർഡൻ മാഡം സിസിലി ചേച്ചിയോട് പറയുകയാണ്, രണ്ടാമതൊരു ടെസ്റ്റ് കൂടി എടുക്കാം, നിനക്ക് ക്യാൻസർ ഉണ്ടോ ഇല്ലേന്നുള്ളത് അതിലറിയാൻ പറ്റും. അതിനുശേഷം മാത്രം നമുക്ക് എന്താ വേണ്ടതെന്ന് തീരുമാനിച്ചാൽ മതി. ഒരു ഡോക്ടർ കൺഫേം ചെയ്തു എന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാം അതിൽ സത്യമാവണമെന്നില്ല, നമുക്കെന്തായാലും ടെസ്റ്റ് ചെയ്യാമെന്ന് പറയുകയാണ്. മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് പോവാന്ന് പറയുകയാണ്. ഇത് കേട്ടത് പാറുവിന് തോന്നുകയാണ്, ശരിയാണ്, ഈ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ച് അത് സത്യമാവണമെന്നില്ലല്ലോ, എന്തായാലും ഒന്നും കൂടെ ടെസ്റ്റ് ചെയ്യണം, എന്നാലേ ഇത് കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ, അതിന് ദൈവത്തിൻ്റെ സഹായം എനിക്ക് വേണം എന്ന് വിചാരിച്ചുകൊണ്ട് നേരെ പാറു നമ്മുടെ മീരയുടെ കണ്ണനുണ്ടല്ലോ, കണ്ണൻ്റെ അടുത്ത് വന്നിട്ട് അവിടെ ഒരു പേപ്പറിൽ രണ്ട് കാര്യങ്ങൾ എഴുതുകയാണ്. ഒന്ന് പരിശോധന വേണമെന്നും ഒന്ന് പരിശോധന വേണ്ടാന്നും എഴുതുകയാണ്. എന്നിട്ടത് കുലുക്കിയിട്ട് അതിൽ നിന്ന് ഒരെണ്ണം എടുക്കുകയാണ്. അപ്പോൾ പരിശോധന ചെയ്യണം എന്ന് തന്നെയാണ് അതിൽ കാണിക്കുന്നത് കേട്ടോ. കണ്ണൻ്റെ മുന്നിലായതുകൊണ്ട് പാറു ചോദിക്കുകയാണ്, ദൈവമേ ഈ ഒരു പരീക്ഷണം എനിക്ക് കടന്നു പോരാൻ എന്നെ ഹെൽപ്പ് ചെയ്യണേ ദൈവമേ എന്ന് നമ്മുടെ പാറു പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അങ്ങനെ പരിശോധന ചെയ്യാമെന്ന് നമ്മുടെ പാറു ചിന്തിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ പാറുവിൻ്റെ അച്ഛനും അമ്മേനെയൊക്കെ കാണിക്കുകയാണ്. അപ്പോൾ അവർ 3-4 ദിവസത്തേക്ക് പാറുവിൻ്റെ അടുത്തേക്ക് വരികയാണ്. ഇവിടെ വന്നതിന് ശേഷം എല്ലാവരെയും വിവാഹം ക്ഷണിക്കാം ചേച്ചിയുടെ. അതിനുശേഷം 2 ദിവസം പാറുവിൻ്റെ കൂടെ നിന്നിട്ട് പോവാന്ന് എഴുതിയിട്ടാണ് അവർ വരുന്നത്. അങ്ങനെ അവർ മോളോട്, അതായത് ലക്ഷ്മിയോട് പറയുകയാണ്, ശ്രദ്ധിച്ചിട്ടൊക്കെ ഇരിക്കണോട്ടോ മോളെ, എന്തായാലും നീതുവിനോട് രാത്രി വന്ന് ഇവിടെ കിടക്കാൻ പറഞ്ഞിട്ടുണ്ട്, നീതുവിൻ്റെ അമ്മയും കൂടെ വരും, ഒന്നുകൊണ്ടും പേടിക്കണ്ട, കുറച്ച് പൈസയും കയ്യിൽ കൊടുക്കുന്നുണ്ട്. ശരി അമ്മേ പോയിട്ട് വാന്ന് രണ്ടുപേരോടും അച്ഛനോടും അമ്മയോടും ലക്ഷ്മി പറയുക. അങ്ങനെ പോവാൻ ഇറങ്ങുന്ന സമയത്ത് ലക്ഷ്മിയുടെ അമ്മായിച്ചനും അമ്മായിയമ്മയും വരികയാണ്. അല്ല നിങ്ങളെങ്ങോട്ട് പോവാൻ ഇറങ്ങുകയാണല്ലോ? ആ അതെ, പാറുവിനെ കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അല്ല നിങ്ങളെന്താ പറയാതെ വന്നിരിക്കുന്നത്? അത് പിന്നെ എന്തായാലും നമ്മൾ ആദ്യമായിട്ട് പത്രിക വെക്കുകയാണല്ലോ. പത്രിക എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണ ലെറ്റർ. അവരുടെ ചടങ്ങ് പ്രകാരം ആദ്യമായിട്ട് ലെറ്റർ വെക്കേണ്ടത് അമ്മാവനാണ്. അപ്പോൾ അമ്മാവൻ്റെ വീട്ടിലേക്ക് നമുക്ക് രണ്ട് കൂട്ടർക്കും കൂടെ ഒരുമിച്ച് പോവാമെന്ന് പറഞ്ഞാണ് ഇവർ വന്നിരിക്കുന്നത്. അതിനുശേഷം ആ വഴി നിങ്ങൾ പാറുവിൻ്റെ അടുത്തേക്ക് പൊയ്ക്കോളാൻ പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ഇവരങ്ങടേക്ക് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറു ആകെ ആശയക്കുഴപ്പത്തിലാണ്. രാത്രിയായിട്ടൊന്നും പാറുവിന് ഉറക്കൂല, മാറി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് priyan പാറുവിനെ വിളിക്കുന്നത്. വിളിച്ചിട്ടും വിളിച്ചിട്ടും ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഇവളിനി ഹോസ്റ്റലിൽ എത്തിയിട്ടില്ലേ എന്നൊക്കെ priyan ചിന്തിക്കുകയാണ്. നേരെ ജെനീഫറിനെ വിളിക്കുക. ജെനീഫറെ, പാറു അവിടെ ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. ആ അവളുണ്ടല്ലോ, അവൾ ഹോസ്പിറ്റലിൽ പോയി വന്നതിന് ശേഷം ഇവിടെയുണ്ട്. എന്തേ priyan ചേട്ടാ അവളെ വിളിച്ചിട്ട് കിട്ടുന്നില്ലേ? അല്ല എന്തോ അവൾ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അവളും എന്നെ ഒന്ന് വിളിച്ചില്ല, അവൾക്കൊന്ന് ഫോൺ കൊടുക്കോ? അല്ല priyan ചേട്ടാ, നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഏയ് ഒരു പ്രശ്നവും ഉണ്ടായില്ലല്ലോ, ഹോസ്പിറ്റലിലേക്ക് ഞാനും കൂടെ ചെന്നതാണ് അവളുടെ കൂടെ. ആ സമയത്ത് ദർശന ഹോൾ ടിക്കറ്റ് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് വിളിച്ചത്. ഇവള് നിർബന്ധിച്ചത് കൊണ്ടിട്ട് ആ ഹോൾ ടിക്കറ്റ് എടുത്തു കൊടുക്കാനായിട്ട് ഞാൻ ദർശനയുടെ കൂടെ പോയത്. തിരിച്ച് ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞപ്പോൾ അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞു പാറു പോയിന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു അവൾ വല്ല തിരക്കിലായിരിക്കും എന്ന് കരുതി. അതിനിടയിൽ കുറച്ച് തിരക്കുകൾ എനിക്കും വന്നു, അത് കാരണം വിളിക്കാൻ പറ്റിയില്ല. അവൾക്കൊന്ന് ഫോൺ കൊടുക്കുമെന്ന് പറയുകയാണ്.
ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ജെനീഫർ നേരെ പാറുവിൻ്റെ അടുത്തേക്ക് വരികയാണ്. എടി പാറു, ദേ നീ എന്താ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്? പ്രിയൻ ചേട്ടൻ എത്ര തവണയായി നിന്നെ വിളിക്കുന്നു. ദേ പ്രിയൻ ചേട്ടനാ ഫോൺ എടുക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറുവിന് പെട്ടെന്ന് തന്നെ എന്താ നീ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. നിനക്ക് മനസ്സിലായില്ലേ പ്രിയൻ ചേട്ടനാണെന്ന്, കോൾ അറ്റൻഡ് ചെയ്യടി, കോൾ എടുക്കടി എന്ന് പറയുകയാണ്. അങ്ങനെ ജെനിഫർ ഫോൺ കൊടുക്കുകയാണ്. ആ പ്രിയൻ ചേട്ടൻ പറ. അല്ല നീ എവിടെയായിരുന്നു പാറു ഇത്? ഞാൻ ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞപ്പോൾ സ്റ്റാഫ് പറഞ്ഞു നീ അവിടെ നിന്ന് പോയിന്ന്. ശരി, അവിടെയൊക്കെ ഞാൻ നിന്നെ അന്വേഷിച്ചിട്ടും കണ്ടില്ല. ഇത്രയും നേരമായിട്ട് നീ എന്നെ വിളിച്ചൂല. നീ ഇതെന്തെടുക്കായിരുന്നു? ഫോണെങ്കിലും ഒന്ന് ഓൺ ചെയ്ത് വെക്കണ്ടേ? അത് പിന്നെ പ്രിയൻ ചേട്ടാ സോറി, ഞാൻ മറന്നുപോയി. അത് ഞാനേ വന്നതിൻ്റെ ക്ഷീണത്തിൽ ഉറങ്ങിപ്പോയി. അയ്യോ സോറിടി, പിന്നെ എൻ്റെ ഭാഗത്തുകൊണ്ട് തെറ്റ്. നിന്നെ അവിടെ ഒറ്റക്കാക്കിയിട്ട് പോവരുതായിരുന്നു. ഇനി പോയെങ്കിലും പെട്ടെന്ന് ഞാൻ വരണമായിരുന്നു. എനിക്കെന്തോ പറ്റിയില്ല, എന്നോട് ക്ഷമിക്കുന്നൊക്കെ പ്രിയൻ പറയുകയാണ്. അപ്പോൾ പാറു പറയുക, ഏയ് ഇല്ല, ഡോക്ടർ എന്താ പാറു പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പാറു പറയുകയാണ്, ഡോക്ടറൊന്നും പ്രത്യേകിച്ച് പറഞ്ഞില്ല. ഡോക്ടർ പറഞ്ഞത് രക്തത്തിൻ്റെ കുറവുണ്ട്, രക്തം വെക്കാനുള്ള മരുന്നും ഭക്ഷണമൊക്കെ കഴിച്ചാൽ മതി, അപ്പം ശരിയായിക്കോളൂ എന്നാ പറഞ്ഞതെന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയം പറയുകയാണ്, അത് ശരി, അതായിരുന്നല്ലേ പ്രശ്നം. എങ്കിലേ ഇന്ന് മുതൽ ഇനിയിപ്പോൾ ഹോസ്റ്റലിലെ ഭക്ഷണമൊന്നും നീ ഗാർമെൻറ്റ്സിൽ കൊണ്ടുവന്ന് കഴിക്കണ്ട. ഞാൻ അമ്മയോട് പറഞ്ഞിട്ട് ഉച്ചക്കുള്ള ഭക്ഷണം നമുക്ക് രണ്ടുപേർക്കുള്ളതായിട്ട് കൊണ്ടുവരാം. അപ്പോൾ നല്ല പോഷക ഗുണമുള്ള ആഹാരങ്ങളൊക്കെ വെച്ച് അമ്മ തന്നു വിടൂന്നേ, നിൻ്റെ ആരോഗ്യവും നന്നാവും, അത് മതി എന്ന് പറയുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ പാറുവിന് ഭയങ്കര വിഷമം തോന്നുക കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രിയം പറയുക, പിന്നെ വരുന്ന വഴിക്ക് തുളസിയുടെ അച്ഛനെ കണ്ടായിരുന്നു. എന്തായാലും മാമനും ഞാനും കൂടെ വീട്ടിലേക്ക് വന്നു. അങ്ങനെ എല്ലാവർക്കും ഇടയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെയൊക്കെ കുറഞ്ഞു. പിന്നെ അമ്മ പറഞ്ഞേ, നിന്നെ പോലെയുള്ള ഒരു നല്ല മരുമകളെ കിട്ടാനായിട്ട് അമ്മ പുണ്യം ചെയ്യണമെന്ന്. പിന്നെ ആലോചിക്കുമ്പോൾ തുളസിയുടെ കാര്യത്തിൽ മാത്രമാണ് ഒരു ചെറിയ വിഷമം. അവളിപ്പോഴും അതൊന്നും മറക്കാൻ തയ്യാറായിട്ടില്ല എന്ന്. അത് സാരില്ല, നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒരു ദിവസം നേരിൽ കണ്ടിട്ട് അവളെ പറഞ്ഞ് മനസ്സിലാക്കാം അല്ലേ പാറു എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാറു, ആ പ്രിയൻ ചേട്ടാ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം. പ്രിയൻ ചേട്ടാ എനിക്കെന്തോ മരുന്നൊക്കെ കഴിക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു, വല്ലാത്തൊരു ക്ഷീണം, ഞാൻ കിടന്നോട്ടെ എന്ന് ചോദിക്കുകയാണ്. ആ അതിനെന്താ പാറു, നീ കിടന്നോ, പിന്നെ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റൂല. നീ എൻ്റെ വീട്ടിലെ എല്ലാവരുടെയും മനസ്സ് കീഴടക്കിയിരിക്കുകയാണ്. നീ ഒരു മായാജാലക്കാരിയാണ് കേട്ടോ പാറു എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. ശരിയെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുക. പ്രിയം വിചാരിക്കുക, ചേ എന്തായിരിക്കും പാറുവിന് പറ്റിയത്, ചിലപ്പോൾ ഒരുപക്ഷെ അവൾക്ക് വയ്യാത്തതുകൊണ്ടായിരിക്കും. എന്തായാലും ഉറങ്ങി എഴുന്നേക്കട്ടെ, നാളെ ഗാർമെൻറ്റ്സിൽ കാണാലോ. ആ പിന്നെ ഒരു കാര്യം കൂടെ നമ്മുടെ പ്രിയം പറയുന്നുണ്ട്, നാളെ ഞാൻ നേരിൽ വന്ന് നിന്നെ വിളിച്ചോളാം, നീ ഒറ്റയ്ക്ക് ഗാർമെൻറ്റ്സിലേക്ക് പോവണ്ടാന്ന്. ഇതേ സമയം പാറു മനസ്സിൽ വിചാരിക്കുകയാണ്, നാളെ എന്തായാലും പരിശോധന രണ്ടാമത് നടത്താൻ വേണ്ടി പോകണം ഗാർമെൻറ്റ്സിലേക്ക്. പ്രിയൻ ചേട്ടനാണ് എന്നെ കൂട്ടിക്കൊണ്ട് പോകുന്നതെങ്കിൽ അത് നടത്താൻ പറ്റില്ല. അതുകൊണ്ട് പ്രിയൻ ചേട്ടൻ വരുന്നതിന് മുന്നായിട്ട് എനിക്ക് ഇവിടെ നിന്ന് ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് പാറു തീരുമാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം പ്രിയൻ വരുന്നതിന് തൊട്ട് മുന്നേയായിട്ട്, തൊട്ട് മുന്നല്ല കുറേ നേരത്തെ ആയിട്ട് നമ്മുടെ പാറു ഹോസ്റ്റലിൽ നിന്ന് ഗാർമെൻറ്റ്സിലേക്കാണെന്ന് പറഞ്ഞ് ഇറങ്ങുകയാണ്. പക്ഷെ ആ ടൈമിൽ priyan അവിടേക്ക് വരികയാണ്. പ്രിയനെ കണ്ട പാറു ഒളിച്ച് നിൽക്കുകയാണ് കേട്ടോ. അല്ല, ഈ സമയത്ത് priyan ചേട്ടൻ എന്താ വന്നത്? സാധാരണ വരേണ്ട സമയമായിട്ടില്ലല്ലോ ഷോ എന്ന് പറഞ്ഞുകൊണ്ട് പാറു ഒന്ന് മാറി നിൽക്കുകയാണ്. ഈ സമയത്ത് priyan കോൾ അടിക്കുകയാണ് കേട്ടോ പാറുവിൻ്റെ ഫോണിലേക്ക്. ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട് priyan വിചാരിക്കുക ആ പാറു ഇവിടെ തന്നെ ഉണ്ടല്ലോ. പക്ഷേ പാറു പെട്ടെന്ന് തന്നെ കോള് കട്ട് ചെയ്യുകയാണ്. വേറൊരു പെൺകുട്ടി ഫോണുമായിട്ട് പോകുന്നത് കാരണം priyan വിചാരിക്കുക ആ പെൺകുട്ടിയുടെ ഫോണായിരിക്കും അടിച്ചത്, ഒരേപോലത്തെ റിംഗ് ടോൺ ആയിരിക്കും എന്ന്. അതുകൊണ്ട് priyan വെയിറ്റ് ചെയ്യുകയാണ് കുറച്ച് നേരം. ഈ സമയത്ത് പാറുവാണെങ്കിൽ ആരും കാണാതെ നമ്മുടെ സെക്യൂരിറ്റി ചേട്ടനോട് പറയുക, സെക്യൂരിറ്റി ചേട്ടാ, priyan ചേട്ടൻ എന്നെ കൊണ്ടുപോകാനായിട്ടാണ് വന്നിരിക്കുന്നത്, ചേട്ടനൊരു കാര്യം ചെയ്യ്, ഞാൻ പോയി എന്ന് പറ, എനിക്കൊരു അത്യാവശ്യ കാര്യമായിട്ട് പുറത്ത് പോകണം എന്ന് പറയുകയാണ്. അങ്ങനെ നിർബന്ധിക്കുന്നത് കാരണം പുള്ളി അതുപോലെ തന്നെ പറയുകയാണ് കേട്ടോ. പ്രിയ മോനെ, പാറുവിനെ നോക്കിയായിരിക്കുമല്ലേ നീ നിൽക്കുന്നത്, അവളെന്തായാലും പുറത്തോട്ട് പോയി ഗാർമെൻറ്റ്സിലേക്ക്, കുറച്ച് നേരത്തെ എന്തോ വർക്കുണ്ടെന്ന് പറഞ്ഞാൽ പോയത് ആണോ? അതിന് ഞാൻ വരുമെന്ന് പാറുവിനോട് പറഞ്ഞതാണല്ലോ, എന്നിട്ട് എന്തായിരിക്കും എന്നെ കാത്തു നിൽക്കാതെ അവൾ ഗാർമെൻറ്റ്സിലേക്ക് പോയത്? അതൊന്നും അറിയില്ല മോനെ, അവൾ ഗാർമെൻറ്റ്സിലേക്ക് പോയി എന്ന് പറയുകയാണ്. അല്ല, ഇവക്കിതെന്താ പറ്റിയത്? ഇന്നലെ വിളിച്ചപ്പോൾ മുഴുവൻ സ്വിച്ച് ഓഫ്, ഇന്നലെ വിളിച്ചിട്ട് അധികം സംസാരിച്ചുമില്ല, ഇന്നതേ എന്നെക്കാളും മുന്നേ ഗാർമെൻറ്റ്സിലേക്ക് പോയിരിക്കുന്നു, എന്ത് പറ്റിയാവോ എന്ന് പറഞ്ഞ് രണ്ടാമത് priyan പാറുവിനെ വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ് എന്നാണ് കാണിക്കുന്നത് കേട്ടോ.
അങ്ങനെ priyan വിചാരിക്കുകയാണ് എന്തായാലും ഓഫീസിൽ ചെന്ന് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് priyan അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ പാറു ഇറങ്ങി വരികയാണ്. അപ്പോൾ സെക്യൂരിറ്റി ചേട്ടൻ ചോദിക്കുകയാണ്, നിങ്ങൾക്കിടയിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ മോളെ? ഇല്ല ചേട്ടാ, ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നവുമില്ല, എനിക്കൊരു അത്യാവശ്യ കാര്യത്തിന് പുറത്തു പോകേണ്ടതായിട്ടുണ്ട്, അതുകൊണ്ടാന്ന് പറയുകയാണ്. എങ്കിൽ ശരി മോളെ, പാവം priyan, അവനിങ്ങനെ പറ്റിക്കണ്ടായിരുന്നു എന്ന് ഈ പുള്ളിക്കാരനും പറയുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ കൈലാഷിൻ്റെ അമ്മ സീതയെ കാണിക്കുകയാണ്. പുള്ളിക്കാരിയാണെങ്കിൽ വന്നിട്ട് PKRനോട് പറയുകയാണ്, അത് പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ കേൾക്കണം കേട്ടോ എന്ന് പറയുകയാണ്. എന്ത് കാര്യമോ സീതേ നീ പറയുമെന്ന് പറയുകയാണ്. അത് പിന്നെ നമ്മുടെ മോൻ kailash അവനെ ഇങ്ങനെ വിട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ്റെ ജീവിതം മുഴുക്കിയും നശിക്കും, അവനെ എത്രയും വേഗം നല്ലൊരു കല്യാണം നടത്തി വെക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുകയാണ്. ഈ സമയത്ത് PKRും പറയുകയാണ്, ആ നീ പറയുന്നതൊക്കെ ശരി തന്നെയാണ്, ഇനിയും അവൻ ഇങ്ങനെ വിട്ടുകഴിഞ്ഞാൽ പാർവതിയെക്കുറിച്ചിട്ട് തന്നെ ചിന്തിച്ച് അവൻ്റെ ജീവിതം അവൻ നശിപ്പിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം അവനൊരു കല്യാണം കഴിച്ച് കാണുന്നതിനോട് എനിക്കും താല്പര്യമുണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് അവൻ പലതവണ നമ്മുടെ മോനെ ആലോചിച്ചതാ. ആ സമയത്തൊക്കെ ഞാൻ പറയാ പറയാന്ന് പറഞ്ഞിട്ട് പറഞ്ഞില്ലായിരുന്നു. എന്തായാലും ഞാൻ ആ ആലോചന മുന്നോട്ടേക്ക് വെക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് സീത പറയുകയാണ്, വേണ്ട, അങ്ങനെ ഒരു ആലോചനയും മുന്നോട്ടേക്ക് വെക്കണ്ട, നമ്മളുടെ മകന് പറ്റിയൊരു പെൺകുട്ടി നമ്മുടെ കൺമുമ്പിൽ തന്നെയുണ്ട്. നീ എന്തൊക്കെയാ പറയുന്നത്? നമ്മുടെ കൺമുമ്പിൽ മകന് പറ്റിയൊരു പെൺകുട്ടിയോ? നീ എന്തേ പറയുന്നത് സീതേ? അങ്ങനെ ഏത് പെൺകുട്ടിയാ? നിങ്ങൾക്കും അറിയാമെന്നേ, വേറെ ആരെക്കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്, മുക്തയെക്കുറിച്ചിട്ടാ. എന്ത് നോൺസെൻസാ നീ പറയുന്നത്? മുക്തയെക്കുറിച്ചിട്ടോ? മുക്തയ്ക്ക് അരവിന്ദുമായിട്ടുള്ള കല്യാണം ഉറപ്പിച്ചിരിക്കുന്നതിനെ കുറിച്ചിട്ട് നിനക്ക് വല്ല ബോധമുണ്ടോ? എന്നിട്ടാണോ നീ ഈ ബോധമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അല്ലെങ്കിൽ തന്നെ പാർവതിയെ കല്യാണം ആലോചിച്ചത് തന്നെ ഏറ്റവും വലിയ തെറ്റാണ്. അവൾ മറ്റൊരു പയ്യനെ സ്നേഹിക്കുന്നത് പോലും അറിയാതെ ഇവൻ അവളുടെ പിന്നാലെ നടന്നതാ ഇത്ര വലിയ വിഷയത്തിന് കാരണമായത്. ഇപ്പതേ വേറൊരുത്തൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെ ആലോചിക്കുന്നു. നീ ഇതൊക്കെ ബോധത്തോടു കൂടിയാണോ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് സീത പറയുകയാണ്, നിങ്ങൾ കരുതുന്നത് പോലെയല്ല കാര്യങ്ങൾ. ശരിയാണ്, അരവിന്ദ് എങ്ങനെയൊക്കെയോ സത്യഭാമയെ കൺവിൻസ് ചെയ്ത് അവരുടെ കല്യാണം ഉറപ്പിക്കുകയുണ്ടായി. പക്ഷേ അതിൽ മുക്തയ്ക്ക് തീരെ താല്പര്യമില്ല. പക്ഷേ സത്യയ്ക്ക് താല്പര്യമുണ്ടല്ലോ. സത്യഭാമയ്ക്കും അരവിന്ദിനും മാത്രമേ ഇതിൽ താല്പര്യമുള്ളൂ. മുക്തയ്ക്ക് തീരെ താല്പര്യമില്ലെന്ന് മാത്രമല്ല, മുക്തയ്ക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെയാണ് ആ വിവാഹ നിശ്ചയം ഇതുവരെ നടക്കാതെ നീണ്ടു നിൽക്കുന്നതും. ഇനിയും അതിനെക്കുറിച്ചിട്ട് ചിന്തിക്കാൻ മുക്ത ആഗ്രഹിക്കുന്നില്ല. മുക്ത നമ്മുടെ മകനെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയുകയാണ്. ഇത് കേട്ട PKR എന്ത്, നമ്മുടെ മകനെ സ്നേഹിക്കുന്നുവെന്നോ, എപ്പോ മുതൽ, എങ്ങനെ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മുക്ത അവിടേക്ക് വരികയാണ്. അങ്കിളെ, ഞാൻ എൻ്റെ കുട്ടിക്കാലം മുതലേ കൈലാഷിനെ ഭർത്താവായിട്ട് മനസ്സിൽ നിന്ന് ആലോചിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഞാൻ കൈലാഷിനെയാണ് അങ്കിളെ സ്നേഹിക്കുന്നത്. ദയവ് ചെയ്ത് അങ്കിൾ ഇതിന് സമ്മതിക്കണമെന്ന് പറയുകയാണ്. അങ്ങനെ സീത പറയുക, ഞാനാ ഇവളെ വിളിച്ചു വരുത്തിയത് ഇക്കാര്യം സംസാരിക്കാൻ വേണ്ടി തന്നെ. എന്തായാലും ഇവൾ പറയുന്നത് പോലെ തന്നെ നമ്മുടെ മകന് ഏറ്റവും അനുയോജ്യയായിട്ടുള്ള ഒരു പെൺകുട്ടി ഇവൾ തന്നെയാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് PKR പറയുകയാണ്, മോളെ നീ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ സത്യഭാമയുടെയും അരവിന്ദിൻ്റെ അവസ്ഥ എന്താവുമെന്ന് നീ ചിന്തിക്കുന്നുണ്ടോ? അങ്കിളെ, അങ്കിൾ കരുതുന്നത് പോലെ അരവിന്ദിനെ ഞാൻ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ല. അരവിന്ദ് എന്തൊക്കെയോ പറഞ്ഞ് അമ്മയെ കൺവിൻസ് ചെയ്തിരിക്കുകയാണ്. പിന്നെ അരവിന്ദ് എന്നെ കല്യാണം ആലോചിച്ചു, എൻ്റെ അമ്മൻ്റെ കല്യാണം ഉറപ്പിച്ചുവെങ്കിലും ആ കല്യാണം നടക്കാനൊന്നും പോകുന്നില്ല. ഞാൻ ഇന്നും കൈലാഷിന് വേണ്ടി മാത്രം കാത്തിരിക്കുന്നവളായിരിക്കും. കൈലാഷിനെ കുറിച്ച് ആലോചിച്ച് ഞാൻ എൻ്റെ ജീവിതം നശിപ്പിച്ച് കളയത്തേ ഉള്ളൂ. ദയവ് ചെയ്ത് അങ്കിൾ എന്നെ ഈ വീട്ടിലെ മരുമകളായിട്ട് സ്വീകരിക്കണം. ഞാൻ ഈ കുടുംബം നന്നായിട്ട് നോക്കിക്കോളാം, നിങ്ങളെല്ലാവരും നന്നായിട്ട് പരിചരിച്ചോളാം. എനിക്ക് കൈലാഷിൻ്റെ ഭാര്യയാവാൻ മാത്രം പറ്റിയാൽ മതി. എൻ്റെ കുട്ടിക്കാലം മുതലുള്ള സ്വപ്നം കൈലാഷ് പാർവതിയെ സ്നേഹിച്ചപ്പോൾ ഞാൻ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോരം കരഞ്ഞു എന്ന് എല്ലാവർക്കും അറിയാമോ? പിന്നെ ഞാൻ എൻ്റെ മനസ്സിൽ ഉറച്ചു വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ സ്നേഹത്തിൽ കളങ്കമൊന്നുമില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ കൈലാഷ് എന്നെ മനസ്സിലാക്കും, എന്നെ സ്നേഹിക്കുമെന്ന്. അതുപോലെ തന്നെ കൈലാഷിൻ്റെ പ്രണയം ഇല്ലാതെയായി. ഇപ്പോൾ എനിക്ക് ചെറിയൊരു വിശ്വാസമുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ കൈലാഷ് എന്നെ സ്വീകരിക്കുമെന്ന്. ദയവ് ചെയ്ത് അങ്കിൾ ഇതിന് സമ്മതം മൂളണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് സീത പറയുകയാണ്, ഇത്രയൊക്കെ കേട്ടിട്ടും നിങ്ങൾ സമ്മതമൊന്നും പറയാത്തത് എന്താ? ഇതിൽ എൻ്റെ മാത്രം സമ്മതം അന്വേഷിച്ചിട്ട് കാര്യമില്ല. സത്യഭാമ അവൾ എന്താ പറയുന്നതെന്നുള്ളത് കേൾക്കണം എന്ന് പറഞ്ഞുകൊണ്ട് PKR അങ്ങ് പോവാണ്. ഈ സമയത്ത് മുക്ത ചോദിക്കുക, ആൻറ്റി എനിക്കെന്തോ പേടിയാവുന്നു, അങ്കിളിന് ഇനി എന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, കൈലാഷ് എന്നെ സ്വീകരിച്ചില്ലെങ്കിലോ? മോളെ നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട. നോക്ക്, അങ്കിളിനെ പറഞ്ഞ് സമ്മതിപ്പിച്ച് കൈലാഷിൻ്റെ ജീവിതത്തിലേക്ക് നിന്നെ കൊണ്ടുവരേണ്ടത് എൻ്റെ കടമയാണ്. മാത്രമല്ല നിൻ്റെ അമ്മയെ കൂടെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ്. അത് കൃത്യമായിട്ട് ഞാൻ ചെയ്തിരിക്കും. നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ, നീ തന്നെയാ എൻ്റെ വീട്ടിലെ മരുമകളെന്ന് പറയുകയാണ്. Thank you aunty എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മുക്ത ആൻറ്റിയെ കെട്ടിപ്പിടിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറുവിനെ കാണിക്കുകയാണ്. പാറുവാണെങ്കിൽ ഒരു ഓട്ടോയ്ക്ക് കൈ കാണിക്കുകയാണ്. അപ്പോൾ ആ ഓട്ടോ ചേട്ടൻ വേറെ ആരുമല്ല, നമ്മുടെ പാറുവിൻ്റെയും പ്രിയൻ്റെയും പ്രണയം ഒന്നിപ്പിച്ചൊരു ചേട്ടനുണ്ടല്ലോ, ആ ചേട്ടൻ തന്നെയാണ്. അപ്പോൾ ആദ്യത്തെ സമയങ്ങളിൽ പാറുവിൻ്റെ സാലറിക്ക് വേണ്ടിയിട്ട് പ്രിയൻ പോയൊരു ഓട്ടോയിലെ ചേട്ടനില്ലേ, ആ ചേട്ടൻ തന്നെ. ആ പുള്ളിക്കാരൻ പാറുവിനെ കാണുമ്പോൾ തന്നെ ചോദിക്കുക, അല്ല ഇതാരാ പാറുവോ, എന്തേ പ്രിയൻ എന്തേ ഇല്ലാത്ത, മോളെന്താ ഓട്ടോയിൽ ഒറ്റയ്ക്ക് വരുന്നത്, എങ്ങടേക്ക് പോവാനായിട്ടാ? അപ്പോൾ പാറു ഇങ്ങനെ വിചാരിക്കുകയാണ്, ദൈവമേ ഈ ചേട്ടനോട് ഹോസ്പിറ്റലിലാന്ന് പറഞ്ഞാൽ എന്താ ഏതാന്നൊക്കെ ചോദിക്കുമല്ലോ, പറയാതിരിക്കാനും പറ്റില്ല. ചേട്ടാ ദൂരമില്ല, ഏതെങ്കിലും ഒരു നല്ല ഹോസ്പിറ്റലിലേക്ക് എന്നെ ഒന്ന് കൊണ്ടുപോവോ? അതെന്താ മോളെ, നിനക്കെന്താ പറ്റിയത്? എനിക്ക് പനിയാ ചേട്ടാ. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞു എന്നാ ഞാൻ വിചാരിച്ചത്. എന്നെ വിളിക്കണോട്ടോ കല്യാണത്തിന്? ഉറപ്പായിട്ടും. ആ എന്തായാലും ചേട്ടൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരാം. പിന്നെ പ്രിയൻ എന്തെടുക്കുന്നു, പ്രിയ സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ ചോദിക്കുമ്പോഴും പാറുവിൻ്റെ മുഖത്തിനൊരു തെളിച്ചമൊന്നുമില്ല. ആ നന്നായിരിക്കുന്നു ചേട്ടാ എന്നൊക്കെ ഒഴുക്കം മട്ടി പറയാ. അല്ല മോളെ, നിങ്ങൾക്കിടയിൽ വേറെ വല്ല പ്രശ്നങ്ങളും ഉണ്ടോ? ഇല്ല ചേട്ടാ, ഒരു പ്രശ്നവുമില്ല. ശരി ശരി, എങ്കെന്തായാലും നിങ്ങൾ സമാധാനമായിട്ടിരിക്കുന്നു പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ ഒരു ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ്. അങ്ങനെ പാറുവാണെങ്കിൽ ആ ഹോസ്പിറ്റലിൽ ചെന്നിറങ്ങുമ്പോൾ ആ ചേട്ടൻ പറയുക, മോളെ ഞാനിവിടെ വെയിറ്റ് ചെയ്യുക, നീ ഒരു കാര്യം ചെയ്യ്, ഡോക്ടറെ കണ്ട് തിരിച്ചിറങ്ങി വാ, എന്നിട്ട് ഞാൻ നിന്നെ ഹോസ്റ്റലിലേക്ക് എത്തിക്കാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുക, ചേട്ടാ വേണ്ട ചേട്ടാ, ചേട്ടന് ഈ സമയത്ത് നല്ല ഓട്ടം കിട്ടുന്നതല്ലേ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം, ചേട്ടനിപ്പോൾ എന്തായാലും പൊയ്ക്കോ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ആ പുള്ളിയെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ നമ്മുടെ പാറു ഹോസ്പിറ്റലിനകത്തേക്ക് റിസപ്ഷനിലേക്ക് ചെല്ലുകയാണ്. അല്ല, ഈ ഹോസ്പിറ്റലിൽ എന്തൊക്കെ ടെസ്റ്റ് നടത്തും? എല്ലാ ടെസ്റ്റും നടത്തും. എന്ത് ടെസ്റ്റാണ് നിങ്ങൾക്ക് നടത്തേണ്ടത്? അത് പിന്നെ എനിക്ക് എന്തൊക്കെ ടെസ്റ്റ് ഉണ്ടെന്നൊന്ന് പറയാമോ? Sugar, pressure, cholesterol, pregnancy test അങ്ങനെയുള്ള എല്ലാം ഉണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, ഏറ്റവും അവസാനം നിങ്ങൾ പറഞ്ഞില്ലേ ആ ടെസ്റ്റ് നടത്തണം. ഏത് പ്രഗ്നൻസി ടെസ്റ്റോ? അതെ. അല്ല, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞതാണോ? അല്ല എന്ന് പാറു പറയുക കേട്ടോ. ഈ സമയത്ത് ഒരു സിസ്റ്ററിനെ വിളിക്കുകയാണ് റിസപ്ഷനിസ്റ്റ്, ഈ പെൺകുട്ടിക്ക് പ്രഗ്നൻസി ടെസ്റ്റ് നടത്തണമെന്ന്. അപ്പോൾ സിസ്റ്ററാണെങ്കിൽ ഈ പെൺകുട്ടിയെ അടിമുടി നോക്കുമ്പോൾ ധാവണിയൊക്കെയല്ലേ ഉടുത്തിരിക്കുന്നത്. അപ്പോൾ അവർ ചോദിക്കുകയാണ്, ഈ പെൺകുട്ടിയെ കണ്ടിട്ട് കല്യാണം കഴിഞ്ഞതുപോലെ ഇല്ലല്ലോ, എന്താ കുട്ടി നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ലേ? ഇല്ല എന്ന് പറയുകയാണ്. എങ്കിൽ പിന്നെ അവിടെ ഇരിക്കും, വിളിക്കാന്ന് പറയുകയാണ്. അങ്ങനെ ഒരു ഫോമും കൊടുക്കുകയാണ് ഫില്ല് ചെയ്യാനായിട്ട്. ഇതേ സമയം അതേ ഹോസ്പിറ്റലിലേക്ക് നമ്മുടെ ഭൂമിക സിസിലി ചേച്ചിയായിട്ട് വന്നിറങ്ങുകയാണ്. അങ്ങനെ ഭൂമിക റിസപ്ഷനിൽ വന്ന് സിസിലി ചേച്ചിയെ കാണിക്കേണ്ട ഡോക്ടറുടെ അടുത്തേക്ക് പോവാണ്. ഭാഗ്യത്തിന് എന്തോ പാറുവിനെ കാണുന്നില്ല കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പ്രിയൻ പാറു കമ്പനിയിലേക്കാണ് വന്നേക്കാന്ന് പറഞ്ഞിരിക്കുന്നതല്ലോ, അതുകൊണ്ട് പ്രിയനും കമ്പനിയിലേക്ക് വരികയാണ്. എന്നിട്ട് സെക്യൂരിറ്റി ചേട്ടനോട് ചോദിക്കുകയാണ്, അല്ല ചേട്ടാ പാറു എത്തിയോന്ന് ചോദിക്കുകയാണ്. ഇല്ല മോനെ, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചല്ലേ വരാറ്, പാറു വന്നിട്ടില്ല, എന്തേന്ന് ചോദിക്കുകയാണ്.
ഏയ് അത് പിന്നെ ഒന്നുമില്ല ചേട്ടാ, ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഗാർമെൻറ്റ്സിൻ്റെ അകത്തേക്ക് നമ്മുടെ പ്രിയൻ ചെല്ലുകയാണ്. ഈ സമയത്ത് ഓരോരുത്തരായിട്ട് വരുന്നുണ്ട്. അങ്ങനെ സൗന്ദര്യയോടും ജയന്തിയോടും മോഹനോടും ചോദിക്കുക, പാറുവിനെ കണ്ടുവെന്ന്. ഇല്ല, പാറുവിനെ കണ്ടില്ല. സാധാരണ നീയായിട്ടല്ലേ വരാറ്. ഇനി ചിലപ്പോൾ ഒരു പക്ഷേ അവൾ സൈക്കിളിനായിരിക്കും വന്നിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ചിലപ്പോൾ സൈക്കിളിനായിരിക്കില്ല ബസ്സിനായിരിക്കും വന്നിട്ടുണ്ടാവുക. അങ്ങനെ പല പല ഒപ്പീനിയൻ പറയുകയാണ്. എന്തായാലും എന്തോ ഒരു പന്തികേടുണ്ടാകുമെന്ന് മനസ്സിലാക്കിയ പ്രിയൻ പറയുകയാണ്, എന്തായാലും ഞാനേ പാറുവിനെ അന്വേഷിച്ചിട്ട് വരാം, അവൾ വരേണ്ട സമയം കഴിഞ്ഞു, എന്താണാവോ അവൾ ഫോൺ കൊടുക്കുന്നില്ല, ഞാൻ എന്തായാലും അവളൊന്ന് അന്വേഷിച്ചിട്ട് വരട്ടെ. കരുണാകരൻ ചോദിക്കുകയാണെങ്കിൽ ഞാനിന്ന് ലീവാണെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുകയാണ്. പക്ഷേ പ്രിയൻ ഇറങ്ങാൻ പോകുന്ന സമയത്ത് തന്നെ കരുണാകരൻ വരാ, അല്ല സാറേ, സാർ ഇതെങ്ങടേക്കാ പോകുന്നത് സൂപ്പർവൈസർ സാറേ എന്ന് ചോദിക്കുകയാണ് കരുണാകരൻ. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, സാർ ഞാനിന്ന് ലീവാണ്, ഞാൻ വീട്ടിലേക്ക് പോവാണെന്ന് പറയുകയാണ്. അയ്യോ സാർ ഇവിടെ വന്നിട്ട് ലീവാക്കുന്നോ? അങ്ങനെയൊന്നും പറ്റില്ല, ലീവാണെങ്കിലേ ഒന്നില്ലെങ്കിൽ ഫോൺ ചെയ്ത് പറയണം, അല്ലാതെ ഗാർമെൻറ്റ്സിൻ്റെ അകത്ത് കയറിയല്ല ലീവാണെന്ന് പറയണ്ടേന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, ഗാർമെൻറ്റ്സിൽ ലീവാണെന്ന് അറിയിച്ചാൽ മതിയല്ലോ, അതിപ്പോൾ അകത്ത് കയറി പറഞ്ഞാൽ എന്താ, ഫോൺ ചെയ്ത് പറഞ്ഞാൽ എന്താ, സാറ് സാറിൻ്റെ കാര്യം നോക്ക്, എനിക്ക് ഇപ്പോൾ പോയേ മതിയാവുള്ളൂ, സത്യസന്ധമായിട്ടുള്ള കാര്യം പറഞ്ഞാൽ നിന്നെ വിടാം, എന്താ കാര്യം എന്ന് വെച്ചാൽ പറയുന്നത് കരുണാകരൻ പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, ഇപ്പം എന്താ കാര്യം അറിയണം, അത്രയല്ലേ ഉള്ളൂ എന്ന് പ്രിയനും ചോദിക്കുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കളൊന്നും കമൻറ്റ് കൂടെ ചെയ്യുക. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും കാണാം, അതുവരെ ടാറ്റാ.